ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് അഡീനിയം മദർ പ്ലാന്റിന്റെ വീഡിയോ കൊണ്ടാണ്. എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ അവിടുന്ന് കളക്ട് ചെയ്ത വീഡിയോ ആണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അഡീനിയം തൈകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ആവശ്യമാണെങ്കിൽ നമ്മളവിടെ പോയിട്ട് വാങ്ങിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ കൊറിയറായിട്ട് അയച്ചു തരും നമുക്ക്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് അവർ സാധനം നമുക്ക് സെയിൽ ചെയ്യണത്. അഡീനിയത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി വെള്ളം കൊടുക്കേണ്ട ഒരാവശ്യമില്ല. ആഴ്ചയിൽ ഒരു വട്ടമോ രണ്ട് വട്ടമോ മതി വെള്ളം. പല വെറൈറ്റീസ് അഡീനിയങ്ങളാണ് ഇതിൽ കാണാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. 10-17 തരം അഡീനിയങ്ങൾ ഇതിൽ ഉണ്ട്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ഞാൻ അവരെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, അപ്പോൾ അവർ റിപ്ലൈ തരും നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ അഡീനിയത്തിന്റെ പോട്ടിംഗ് മിക്സ് എന്ന് വെച്ചാൽ 40% മണ്ണ്, 60% മണൽ, പിന്നെ കുറച്ച് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, വളപ്പൊടി, കുറച്ച് സാഫ്. അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ചട്ടീന്റെ അടിഭാഗത്ത് കുറച്ച് ഇഷ്ടികന്റെ പൊട്ടോ അല്ലെങ്കിൽ ഓടിന്റെ പൊട്ടോ വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ഈ മിക്സ് ഇട്ട് കൊടുത്തിട്ട് വേണം തൈ നടാൻ. പിന്നെ അതിന്റെ കോഡക്സ് ഒന്ന് ലേശം പൊക്കി വെച്ചാൽ മതിയാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ തൈ നടുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തോന്നുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.